സാമൂഹിക ഐക്യദാർഢ്യ പക്ഷാചരണത്തോടനുബന്ധിച്ച് ആയുഷ് വകുപ്പിന്റെയും പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന വകുപ്പുകളുടെയും നേതൃത്വത്തിൽ ആയുഷ് മെഡിക്കൽ ക്യാമ്പ് നടത്തി. ഏറ്റുമാനൂർ നഗരസഭയുടെ സഹകരണത്തോടെ ഏറ്റുമാനൂർ സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിയും സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിയും സംയുക്തമായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പേരൂർ എം എച്ച് സി സാംസ്കാരിക നിലയത്തിൽ നടന്ന ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് പടിയറ ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ വിജി ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് വി എസ് ബിജു, പൊതുമരാമത്ത് standing committee chairman V S Viswanathan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത ഷാജി, കൗൺസിലർമാരായ ബിബീഷ് George, Jessy Jacob, Johnny Varghese, M K Soman, K K Shobhanakumari, Joshimon, S C D O Nimesh Brahmadas എന്നിവർ സംസാരിച്ചു. പ്രാഥമിക പരിശോധന, സൗജന്യ രക്തപരിശോധന, സൗജന്യ മരുന്ന് വിതരണം എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. ഏറ്റുമാനൂർ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയിലെ doctor Umalakshmi O U, Pala government homeo ആശുപത്രിയിലെ ഡോക്ടർ അശ്വതി ബി നായർ, ettumanoor ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ ഡോക്ടർ ജയലക്ഷ്മി ബി, അതിരമ്പുഴ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ ഡോക്ടർ ശ്രീദേവി എം, വിജയപുരം ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ ലക്ഷ്മി എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി.